ഭാരതത്തിന്റെ അഭിമാന താരം പി ആർ ശ്രീജേഷിനെ അപമാനിച്ച് സംസ്ഥാന സർക്കാർ. പി ആർ ശ്രീജേഷിന് സ്വീകരണം നൽകുന്ന പരിപാടി സർക്കാർ മാറ്റിവെച്ചു. കായിക വിദ്യാഭ്യാസ വകുപ്പുകൾ തമ്മിലുള്ള തർക്കത്തെ തുടർന്നാണ് മാറ്റം. കായിക മന്ത്രിയുടെ പരാതിയെ തുടർന്നാണ് പരിപാടി മാറ്റിവെച്ചത്. കുടുംബസമേതം തിരുവനന്തപുരത്തെത്തിയ ശേഷമാണ് ശ്രീജേഷ് തീരുമാനമറിഞ്ഞത്. കൂടുതൽ വിവരങ്ങളുമായി അഖിൽ പാലോട്ടുമടം ചേർന്നുണ്ട്. അഖിൽ, എന്താണ് വിശദമായ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്?
വിഷ്ണു, രാജ്യത്തിന്റെ തന്നെ അഭിമാനമായ ഈ ഭാരതത്തിന്റെ ഹോക്കി താരം മലയാളികളുടെ സ്വന്തമായ ശ്രീജേഷിന് സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് ഒരു സ്വീകരണ പരിപാടി ഒരുക്കിയിരുന്നു. ആ സ്വീകരണ പരിപാടി നടത്തുന്ന തീയതിയടക്കം പ്രഖ്യാപിച്ചിരുന്നു. ഇന്നായിരുന്നു ശ്രീജേഷിന് മുഖ്യമന്ത്രിയുടെയും അതുപോലെ തന്നെ കായിക വിദ്യാഭ്യാസ വകുപ്പുകളുടെ നേതൃത്വത്തിലുള്ള ഒരു സ്വീകരണം അറേഞ്ച് ചെയ്തിരുന്നത്. പക്ഷേ ആ സ്വീകരണത്തിൽ കായിക മന്ത്രിയുടെ ഓഫീസിൽ പരാതി അറിയിച്ചിരുന്നു. കാരണം ഈ കായിക താരത്തിന് സ്വീകരണം നൽകുക അത് കായിക മന്ത്രിയുടെ അധ്യക്ഷതയിൽ കായിക വകുപ്പാണ് ചെയ്യേണ്ടത് എന്നൊരു അഭിപ്രായം ആ കായിക മന്ത്രി മുഖ്യമന്ത്രി അറിയിച്ചതോടെയും വിദ്യാഭ്യാസ കായിക മന്ത്രിമാർ തമ്മിലുള്ള വകുപ്പുകൾ തമ്മിലുള്ള ഈഗോയിലാണ് അഭിമാന താരത്തിന് ആ നാടിന്റെ ഒരു സ്വീകരണം എന്ന നിലയ്ക്ക് കേരളം ഒരുക്കിയ സ്വീകരണത്തിൽ നിന്നും സർക്കാരിന് പിന്നോട്ട് പോകേണ്ടി വന്നത്. പക്ഷേ സ്വീകരണ പരിപാടികൾ മാറ്റിവെച്ചതോ അല്ലെങ്കിൽ സ്വീകരണ പരിപാടികളിൽ നിന്നും സർക്കാർ ഈ പിന്മാറിയതോ അറിയാതെ വൈകിട്ട് 5 മണിയോടുകൂടി തന്നെ ശ്രീജേഷ് കുടുംബസമേതമാണ് തിരുവനന്തപുരത്ത് എത്തിയത്. ഭാര്യയ്ക്കും മക്കൾക്കും അച്ഛനും അമ്മയ്ക്കുമൊപ്പമായിരുന്നു ശ്രീജേഷ് തിരുവനന്തപുരത്തേക്ക് എത്തിയത്. വൈകിട്ട് 5 മണിയോടുകൂടിയാണ് ഇന്ന് ശ്രീജേഷ് ഈ പരിപാടി മാറ്റിവെച്ചതും തന്നെ ഈ കാര്യങ്ങൾ അറിയിക്കാത്ത കാര്യവും അറിഞ്ഞത്. എന്തായാലും വലിയ രീതിയിലാണ് ഇപ്പോൾ ഈ കാര്യം പൊതുമനസാക്ഷിയെ ഞെട്ടിക്കുന്നത്. കാരണം രാജ്യത്തിന് തന്നെ അഭിമാനമായി മാറുന്നു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അടക്കം ശ്രീജേഷിന് ആ സ്വീകരണവും അഭിനന്ദനവും അർപ്പിക്കുന്നു. പക്ഷേ മലയാളികൾ ആ മലയാളത്തിന്റെ സ്വീകരണം എന്ന നിലയ്ക്ക് കണ്ടിരുന്ന സർക്കാർ പരിപാടിയിൽ നിന്നും വകുപ്പുകൾ തമ്മിലുള്ള മന്ത്രിമാർ തമ്മിലുള്ള ഏറ്റക്കുറച്ചിലുകൾ കാരണം ഇപ്പോൾ ഒഴിവാക്കിയെന്ന ദുഃഖകരമായ കാര്യം നമുക്ക് പറയേണ്ടി വരുന്നത്. വിഷ്ണു.
യെസ്, അഖിൽ പാലോട്ടുമടമാണ് വിവരങ്ങൾ പങ്കുവച്ചത്.